ഉമ്മാന്റെ മൊബൈൽ ഫോണിലേക്ക് തലേ ദിവസം വാങ്ങിവെച്ച ഇന്റർനെറ്റിന്റെ കാർഡ്, നൂറ്റി ഇരുപത്തഞ്ച് രൂപന്റെ മറ്റു ഇന്റർനെറ്റിന്റെ കാർഡ്, ഒരു പത്തക്ക നമ്പർ അടിച്ച ഉമ്മാന്റെ ഫോണിൽ നെറ്റായി. ആ നെറ്റ് എടുത്തിട്ട് അന്ന് ആ ചെക്കൻ പറഞ്ഞു കൊടുത്ത ഇന്റർനെറ്റിന്റെ സൈറ്റുകളിലേക്ക് അവന്റെ വിരലുകൾ ചലിച്ചപ്പോ അവന്റെ മുന്നിൽ ആണും പെണ്ണും കിടപ്പറ പങ്കിടുന്ന ദൃശ്യങ്ങൾ മിന്നിമറയാൻ തുടങ്ങിയപ്പോ അതിൽ മതിമറന്നിരുന്നു പോയി ആ ചെറുക്കൻ. അങ്ങനെ കണ്ട് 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 എല്ലാ ദിവസവും സുബൈക്ക് പോകും. എല്ലാ ദിവസവും ആ നാറുന്ന കോഴിക്കടയുടെ വരാന്തയിലിരുന്ന് വൃത്തികെട്ട വീഡിയോകൾ കാണാൻ തുടങ്ങി ഈ ചെക്കൻ. ഉമ്മ വിചാരിച്ചു ഇവൻ സുബൈക്ക് പള്ളി പോവാൻ. നേരം വൈകി വരുന്ന അവനോട് ഉമ്മ ചോദിക്കും, എന്താടാ നീ നേരം വൈകിയത്? ഓൻ പറയും, ഞാൻ നിസ്കാരം കഴിഞ്ഞപ്പോ കുറച്ചേരം ഓതി ഇരുന്നു പോയി, അങ്ങനെ നേരം വൈകിയതാണ്. ഉമ്മ വിചാരിച്ചിന്റെ പടച്ചോനെ ഇവ ഇനി നന്നാവല്ലോ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അവൻ കണ്ട് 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 കണ്ട്, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഓർത്തോ, ഇത് കണ്ട് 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 ഈ ചെറുക്കന് മടുത്തു. പിന്നെ അവൻ നെറ്റ് കയറിയിട്ട് ഇതിങ്ങനെ താഴേക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യും. കാരണം ഏതാ കാണുക? എല്ലാ രാജ്യക്കാരതും കണ്ടു, എല്ലാ കോലത്തിലുള്ളതും കണ്ടു, ഇനി എന്താ കാണാനുള്ളത്? അവനിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് മടുത്തു. ഇനി അവന്റെ മനസ്സിൽ ഒരു മോഹമുദിച്ചു. തന്റെ കയ്യിലുള്ള ഫോണിൽ ചെറിയ രൂപത്തിൽ കണ്ട ഒരു പെണ്ണിന്റെ ശരീരം എങ്ങനെയാ ഒന്ന് നേർക്ക് നേരെ കാണാൻ പറ്റുക? എങ്ങനെ കാണാൻ പറ്റുക? അപ്പൊ അവൻ ചിന്തിച്ചു, ഉമ്മ കാണിച്ചു തരൂല, പെങ്ങള് കാണിച്ചു തരൂല, പിന്നെ എവിടുന്നാ കാണാൻ പറ്റുക? അവന്റെ മനസ്സിലുദിച്ച ബുദ്ധിയാണ്, ഏതെങ്കിലും പെൺകുട്ടി കുളിക്കുന്ന ബാത്റൂമുകൾ കണ്ടുവച്ച് ആ ബാത്റൂമിൽ പോയി എത്തി നോക്കി അത് കണ്ട് ആസ്വദിക്കുന്ന രതി വൈകൃതത്തിലേക്ക് ഈ കുഞ്ഞിനെ നയിച്ചത് ഉമ്മാന്റെ കയ്യിലുള്ള ഒരു ഫോണായിരുന്നുവെന്നത് ഈ ആധുനിക കാലത്തെ ഉമ്മമാർ ഓർക്കണം. നമ്മളൊക്കെ ചിന്തിക്കും, നമ്മുടെ കയ്യിൽ ഫോണുണ്ട്, അതിൽ നെറ്റൊന്നും ഇല്ലല്ലോ. ഉമ്മാന്റെ ഫോൺ കൊണ്ടാ പ്രിയമുള്ളവരെ മുഴുവൻ കുട്ടിയും നശിച്ചു പോകുന്നത്.